നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടിയെടുത്ത അഭിനേത്രിയാണ് thammana bhatia. പ്രധാനമായും തെലുങ്ക്, തമിഴ്, ഹിന്ദി സിനിമകളിലാണ് നടി അഭിനയിക്കുന്നത്. 2005-ൽ ചാന്ദ് സാ റൂഷൻ ചെഹ്റ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് thammana അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതേ വർഷം തന്നെ ശ്രീ എന്ന തെലുങ്ക് ചിത്രത്തിലും കേടി എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചുകൊണ്ട് തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമായി. ഹാപ്പി ഡേയ്സ്, കൊണ്ടാവെടി, പയ്യ, സിരുത്തൈ, ബാഹുബലി the beginning തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ thammanaയെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി. പ്രത്യേകിച്ച് SS Rajamouli സംവിധാനം ചെയ്ത ബാഹുബലി the beginning. ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിലെ അവന്തിക എന്ന കഥാപാത്രം thammanaയുടെ കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായി. സൗന്ദര്യവും മികച്ച അഭിനയശേഷിയും ഒത്തുചേർന്ന thammana വിവിധ ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. ഒരു മികച്ച നർത്തകി കൂടിയായ thammana നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ മോഡലിംഗ് രംഗത്തും അവർ സജീവമാണ്. അതുപോലെ തന്നെ നടിയുടെ സൗന്ദര്യ രഹസ്യവും അറിയാനും പ്രേക്ഷകർക്ക് എന്നും ആകാംക്ഷയാണ്. ആ ആകാംക്ഷയ്ക്കുള്ള മറുപടിയാണ് താരം ഇപ്പോൾ നൽകുന്നത്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നതിന് മുൻപ് വായിലെ ഉമിനീരെടുത്ത് മുഖക്കുരുവിൽ പുരട്ടുക എന്നതാണ് നടി വർഷങ്ങളായി മുഖക്കുരുവിന് എതിരെ ചെയ്യുന്ന ഹാക്ക്. ഞെട്ടിയില്ലേ? രാവിലെയുള്ള ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരുവിന് എതിരെ പ്രവർത്തിക്കുമെന്നും നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നുമാണ് നടി പറഞ്ഞത്. മുഖക്കുരുവിന് തുപ്പലാണ് ഉപയോഗിക്കേണ്ടത്. ഇത് മുഖക്കുരുവിന് എതിരെ പ്രവർത്തിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നത് മുമ്പുള്ള ഉമിനീരാണ് പ്രയോഗിക്കേണ്ടത്. ഇത് ശാസ്ത്രീയമാണ്. ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ ഇത് ഞാൻ ഉപയോഗിക്കുന്ന പേഴ്സണൽ ഹാക്കാണ്. അതിൽ ശാസ്ത്രമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വായിൽ ആവശ്യത്തിന് ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ കണ്ണുകൾ പീളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും നമ്മുടെ മൂക്ക് കഫം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും. പല്ല് തേക്കുന്നതിന് മുൻപ് രാത്രിയിൽ അടിഞ്ഞുകൂടിയ എല്ലാ ബാക്ടീരിയകളുമായും നമ്മുടെ വായ് പോരാടുന്നു. നിങ്ങൾ ആ തുപ്പൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മുഖക്കുരു ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് നടി പറഞ്ഞത്. എന്തായാലും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പലതരത്തിലുള്ള റെമഡികൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊന്ന് ഇതാദ്യമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.